KANNUR KOTTIYOOR പന്നിയാൻമലയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ കുടുങ്ങിയ കടുവയെ മയക്കുവെടിവെച്ചു. കൃഷിയിടത്തിലെ കമ്പിവേലിയിലാണ് കടുവ കുടുങ്ങിയത്. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവ കമ്പിവേലിയിൽ കുടുങ്ങി നിൽക്കുന്നത് കണ്ടത്. KANNUR ഡിഎഫ്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് കടുവയെ മയക്കുവെടിവെച്ചത്.
വയനാട്ടിൽ നിന്ന് വന്ന വിദഗ്ധരായ ഡോക്ടർമാരാണ് വെടിവെച്ചത്. സോ ഇപ്പോൾ അവർ വെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടുവ ഇത് ഒരു ഒറ്റ നോട്ടത്തിലൊക്കെ കാണുമ്പോൾ it is healthy, വേറെ മുറിവോ പരിക്കോ ഒന്നുമില്ല. അപ്പോൾ ഇത് ആറളം വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു ഏരിയയിൽ വരുന്നതാണ്. അപ്പോൾ മേ ബി ഒരു നമുക്ക് കൃത്യമായിട്ടുള്ള ഡിസ്റ്റൻസ് മേ ബി ഒരു ടു ഹൺഡ്രഡ് ത്രീ മീറ്റേഴ്സ് അത് ആ ഡിസ്റ്റൻസിലുള്ള ഏരിയ ആണ്. അപ്പോൾ വന്നിട്ട് ഇത് അവിടെ ഉള്ള കേബിളിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുടുങ്ങിയത് കൊണ്ടുള്ള ഒരു ചെറിയ ഇതുണ്ട്, ചെറിയ ഒരു ഇഞ്ചുറി ഉണ്ട്, അത് മാത്രമാണ്. മയക്കുവെടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അത് നമുക്ക് അത് നമ്മൾ തിരിച്ച് കൊണ്ടുവരണം. സോ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടുപോയിട്ട് നമ്മൾ തിരിച്ച് കൊണ്ടുവരും. അത് പൂർണ്ണ ആരോഗ്യവാനായതിനു ശേഷം അത് എവിടെ വിടണം എന്നുള്ളത് മിക്കവാറും വന്യജീവി സങ്കേതങ്ങളിൽ നമുക്ക് കൊണ്ടുപോയി വിടുന്നതാണ് നമ്മുടെ ഒരു പ്ലാനായിരിക്കും.
അല്ല,
നിലവിലിപ്പോ വയനാടേക്കാണ് പോകുന്നത്.
അല്ല, വയനാട്ടിലല്ല, ഇവിടെ തന്നെയാണ്.
വന്യജീവി സങ്കേത കേന്ദ്രങ്ങളിൽ വിടാൻ പാടില്ല.
അതെ,
അതാണ് പഞ്ചായത്തിന്റെ.
സാറേ സാറേ ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ല, വന്യജീവി സങ്കേത കേന്ദ്രങ്ങളിൽ നമുക്ക് നോക്കാം.
അതിൽ ഇടപെടല്ലേ.
നമുക്ക് ഇനി അതിൻ്റെ സിറ്റുവേഷൻ നോക്കിയിട്ട്, because അത് ഒരു because ട്രാങ്ക്വലൈസേഷൻ ഓപ്പറേഷൻ എന്നുള്ളത് ഒരു റിസ്കി ഓപ്പറേഷനാണ്. അത് അതിൻ്റെ പൂർണ്ണ ആരോഗ്യത്തേക്ക് അത് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു തീരുമാനം നമ്മൾ നമ്മൾ എടുക്കുന്നതായിരിക്കും.
കടുവ കമ്പിവേലിയിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് ചാടാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശത്തേക്കുള്ള റോഡുകൾ അടച്ച ശേഷമാണ് കടുവയെ മയക്കുവെടിവെച്ചത്. കടുവയെ കൂട്ടിലേക്ക് മാറ്റി ആറളത്തേക്ക് കൊണ്ടുപോയി. First one news, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.